അഗ്നിദേവനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന പുരാതന ഗുഹാക്ഷേത്രമാണ് തൃക്കൂർ മഹാദേവക്ഷേത്രം. തൃശ്ശൂർ ജില്ലയിൽ മുകുന്ദപുരം താലൂക്കിൽ തൃക്കൂരിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അഗ്നിദേവനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടു എന്നും പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടു എന്നും വിശ്വസിക്കുന്നു. 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നായി ഈ ക്ഷേത്രത്തെയും കരുതിപ്പോരുന്നു. തൃശ്ശൂർ നഗരത്തിൽ നിന്ന് ഏകദേശം 10 കിലോമീറ്റർ തെക്കുമാറി മണലിപ്പുഴയുടെ തീരത്ത് 150 അടി ഉയരമുള്ള പാറയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും പേരുകേട്ട ഗുഹാക്ഷേത്രങ്ങളിലൊന്നാണിത്. ഈ ക്ഷേത്രം ആദിയിൽ ജൈനക്ഷേത്രമായിരുന്നുവെന്നും പിന്നീട് ഹൈന്ദവവൽക്കരിക്കപ്പെട്ടതാണെന്നും ചരിത്രകാരന്മാർ പറയുന്നു. അഗ്നിസ്വരൂപനായ ശിവൻ കിഴക്കോട്ട് ദർശനമായി കുടികൊള്ളുന്ന ഈ ക്ഷേത്രത്തിൽ ശ്രീകോവിലിൻ്റെ നട വടക്കോട്ടാണ്. ഇത് ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയാണ്. ശിവനോടൊപ്പം ക്ഷേത്ര ശ്രീകോവിലിൽ പാർവതീ സങ്കല്പവുമുണ്ട്. കൂടാതെ ഉപദേവതകളായി ഗണപതി, ശാസ്താവ്, വരാഹമൂർത്തി, ഭദ്രകാളി, ദുർഗ, ചാമുണ്ഡി, അന്തിമഹാകാളൻ, സപ്തമാതൃക്കൾ, നാഗദൈവങ്ങൾ എന്നിവർക്കും ക്ഷേത്രത്തിൽ പ്രതിഷ്ഠകളുണ്ട്. മകരമാസത്തിൽ തിരുവാതിര നാളിൽ മണലിപ്പുഴയിൽ ആറാട്ടോടുകൂടി സമാപിക്കുന്ന 8 ദിവസത്തെ ഉത്സവം, കുംഭമാസത്തിൽ ശിവരാത്രി, ധനുമാസത്തിലെ തിരുവാതിര, തുലാമാസത്തിൽ തിരുവാതിര നാളിലെ കളഭാഭിഷേകം, കന്നിമാസത്തിൽ നവരാത്രി എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷങ്ങൾ. കൊച്ചി രാജ്യത്തെ പ്രധാനമന്ത്രിമാരായിരുന്ന പാല്യത്ത് കുടുംബക്കാരുടെ ഉടമസ്ഥതയിലാണ് ഈ ക്ഷേത്രം. കുന്നപ്പിള്ളി നാരായണൻ എന്നൊരാളാണ് ഈ ക്ഷേത്രം കണ്ടെത്തിയത് എന്നാണ് വിശ്വാസം. അദ്ദേഹത്തിൻ്റെ കറവ പശു വീട്ടിൽ മടങ്ങി വരാതെയായപ്പോൾ പശുവിനെ തേടി പുറപ്പെടുകയും അവസാനം ഒരു ഗുഹയിൽ പശുവിനെ കണ്ടെത്തുകയും ചെയ്തു. ആ ഗുഹയാണ് ഇന്നത്തെ ക്ഷേത്രം. അതിൽ കണ്ടെത്തിയ ശിവലിംഗമാണ് ഇന്നത്തെ ക്ഷേത്രപ്രതിഷ്ഠ. ഗുഹയിൽ നിന്ന് ദിവ്യ തേജസ് ജ്വലിക്കുന്നത് കണ്ട നാരായണൻ ഉടൻ തന്നെ കാരേക്കാട്ട് തിരുമേനിയെയും പെരുമ്പടപ്പ് വൈദികനെയും പാല്യത്തച്ഛനെയും വിവരമറിയിച്ചു. ദേവപ്രശ്നം വച്ചപ്പോൾ ദേവസാന്നിധ്യമുണ്ടെന്നറിഞ്ഞു. അങ്ങനെ പാല്യത്തച്ഛൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രം ഉയരുകയും ചെയ്തു. അഗ്നിദേവൻ ശ്രീ മഹാദേവനോടൊപ്പം വസിക്കുന്നു എന്ന വിശ്വാസവുമുണ്ട്. തന്മൂലം മഴയുള്ളപ്പോഴും മഴക്കാറുള്ളപ്പോഴും ഇവിടെ നിത്യശിവേലി സമയത്ത് ഭഗവത് വിഗ്രഹം പുറത്തേക്ക് എഴുന്നള്ളിക്കാറില്ല. ഇവിടുത്തെ പ്രധാന വഴിപാട് കയർ തുലാഭാരമാണ്. ഇത് പ്രധാനമായും ശ്വാസം മുട്ടലിൽ നിന്ന് ആശ്വാസം നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. തുലാഭാരത്തിൽ കിട്ടിയ കയറ് ഇവിടെ ഇരുന്ന് തന്നെ നശിച്ചു പോകണമെന്നാണ് ആചാരം. കൂടാതെ ധാര, ശംഖാഭിഷേകം, കൂവളമാല, കറുകഹോമം, പിൻവിളക്ക്, കതിനവെടി തുടങ്ങിയവയും മറ്റു വഴിപാടുകളിൽ പ്രധാനപ്പെട്ടവയാണ്. ശിവരാത്രി ദിവസം സന്ധ്യയ്ക്ക് ശയനപ്രദക്ഷിണവും വഴിപാടായി നടത്താറുണ്ട്.
കുന്നിൻ മുകളിലായി 30 അടി നീളവും 12 അടി വീതിയുമുള്ള പ്രകൃതിദത്ത ഗുഹയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഗുഹയുടെ തെക്കേ അറ്റത്താണ് കൂറ്റൻ ശിവലിംഗം സ്ഥിതി ചെയ്യുന്നത്. ഇതിന് തൊട്ടുമുകളിലായി വേനൽക്കാലത്തെ ഏറ്റവും ചൂടേറിയ ദിവസങ്ങളിൽ പോലും ഒരിക്കലും വറ്റാത്ത ഒരു ജലാശയവുമുണ്ട്. ശിവലിംഗം കിഴക്കോട്ട് അഭിമുഖമാണെങ്കിലും ഗർഭഗൃഹത്തിൻ്റെ വാതിൽ വടക്കോട്ട് അഭിമുഖമായാണ്. ശിവലിംഗം മധ്യഭാഗത്താണ്. ചതുരാകൃതിയിലുള്ള ഒരു പീഠത്തിൽ ഉറപ്പിച്ചിരിക്കുന്നു. പാറയുടെ മുകളിൽ ഒരു നിത്യഹരിത കുളവുമുണ്ട്. 1966 മുതൽ ക്ഷേത്രം പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലാണ്. ക്ഷേത്രത്തിൽ ഒരു ചതുരാകൃതിയിലുള്ള നമസ്കാര മണ്ഡപമുണ്ട്. അത് പാറത്തൂണുകൾ കൊണ്ട് നിർമ്മിച്ചതാണ്. അതിൽ മികച്ച വൈദഗ്ധ്യത്തോടെ ശില്പങ്ങൾ കൊത്തിയെടുത്തിട്ടുണ്ട്. കൂടാതെ ക്ഷേത്രത്തിൻ്റെ വശങ്ങളിലെ ഭിത്തികളിലും മനോഹരമായി സ്ഥാപിച്ചിരിക്കുന്ന പാറക്കല്ലുകളുണ്ട്. ചുറ്റമ്പലം പാറത്തൂണുകളും ധാരാളം മരക്കൊമ്പുകളും കൊണ്ട് നിർമ്മിച്ചതാണ്. ഇത് അതിൻ്റെ മേൽക്കൂരയും ഉണ്ടാക്കുന്നു. നവരാത്രിയിലെ സരസ്വതി പൂജയും പുരാതന ക്ഷേത്ര കലാരൂപമായ ചാക്യാർകൂത്തും ചുറ്റമ്പലത്തിൽ നടത്തുന്നു. കൊടിമരവും വലിയ ബലിവിളക്കും ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ഭാഗത്ത് സ്ഥാപിച്ചിരിക്കുന്നു. അവിടെ ഉപദേവതകളെ ശാസ്താവ്, ഗണപതി ആരാധിക്കുന്നു. ക്ഷേത്രത്തെയും ഗ്രാമത്തെയും സംരക്ഷിക്കുന്ന 7 അമ്മമാരുടെ ക്ഷേത്രമായ മാതൃശാലയും നാഗങ്ങളായ സർപ്പങ്ങളുടെ ക്ഷേത്രവും പരിസരത്തിൻ്റെ കിഴക്ക് ഭാഗത്താണ്. ഉത്സവകാലങ്ങളിൽ ഇടയ്ക്കിടെ പ്രത്യേക പൂജകളും ബലിയും നടത്താറുണ്ട്. 12 അടി നീളവും 8 അടി വീതിയുമുള്ള ഒരു ഗുഹയ്ക്കുള്ളിലാണ് ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിൽ സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 10-20 പേർക്ക് തന്നെ അതിൻ്റെ ഉള്ളിൽ നിൽക്കുവാൻ സാധിക്കുമെന്നാണ് തിരുമേനിമാർ പറയുന്നത്. ശ്രീകോവിലിന് മുന്നിൽ പാറയിൽ കൊത്തിയെടുത്ത ഒരു മുഖമണ്ഡപവുമുണ്ട്. മനോഹരമായ കലാവൈഭവത്തോടെ ദർശന സമയത്ത് ദേവൻ കിഴക്കോട്ട് നോക്കുന്നുണ്ടെങ്കിലും ഭക്തർക്ക് ശിവലിംഗത്തിൻ്റെ വലതുവശം മാത്രമേ കാണുവാൻ സാധിക്കുകയുള്ളൂ. പാർവതീദേവിയും അവിടെ സ്ഥിരമായി ശിവന് വേണ്ടി വസിക്കുന്നു. അറിവിൻ്റെ മൂർത്തീഭാവം. ശ്രീകോവിലിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഗുഹയുടെ ചുവരിൽ ഗണപതി ഭഗവാന്റെ വിഗ്രഹം കൊത്തിയെടുത്തിട്ടുണ്ട്. പാറക്കെട്ടുകൾ നിറഞ്ഞ മണ്ണും പാറയിൽ നിർമ്മിച്ച 16 തൂണുകൾ കൊണ്ട് നിർമ്മിച്ച നമസ്കാര മണ്ഡപവും മനോഹരമായ നിരവധി ശില്പങ്ങൾ അവതരിപ്പിക്കുന്നു. ക്ഷേത്രത്തിൻ്റെ വടക്കുഭാഗത്ത് നവരാത്രിയിലും നിരവധി മതപരമായ പരിപാടികളും യഥാക്രമം സരസ്വതി പൂജയും ചാക്യാർകൂത്തും നടന്നു വരാറുണ്ട്. ഈ ഗുഹ എങ്ങനെ ഏത് ടെക്നോളജി ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയതെന്ന് നമുക്ക് തോന്നിപ്പോകും. പാറക്കല്ല് വെട്ടിമാറ്റിയ രീതിയിലാണ് നമുക്ക് തോന്നുന്നത്. ഭീമാകാരമായ ഒരു ഗുഹയാണിത്. 6 അടി പൊക്കമുള്ള ശിവലിംഗമാണിതിലുള്ളത്. ഏകദേശം ഈ ക്ഷേത്രത്തിന് 1500 കൊല്ലത്തോളം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്.
ഇവിടെ നിന്ന് നോക്കിയാൽ തൃക്കൂർ ഗ്രാമത്തിൻ്റെ ഭംഗി മനോഹരമായി ആസ്വദിക്കുവാൻ സാധിക്കും. ശ്രീകോവിലിൻ്റെ മുകൾ ഭാഗം പ്രത്യേക മതിൽക്കെട്ട് കെട്ടി വേർതിരിച്ചിട്ടുണ്ട്. അവിടേക്ക് ഭക്തർക്ക് പ്രവേശനമില്ല. സപ്തമാതൃക്കൾക്ക് പ്രത്യേക വിഗ്രഹങ്ങളുണ്ട്. ക്ഷേത്രദർശനം വടക്കോട്ടാണ്. പാറയുടെ മുകളിൽ ഒരു വലിയ കുളം കാണുവാൻ സാധിക്കും. എത്ര കൊടിയ വേനലുണ്ടെങ്കിലും ഈ വെള്ളം വറ്റാറില്ല. പക്ഷേ ക്ഷേത്രത്തിലെ ആവശ്യത്തിന് ഈ ജലം ഉപയോഗിക്കാറില്ല. നമഃശിവായമാദിയായൊരക്ഷരങ്ങൾ കൊണ്ടു ഞാൻ ചുരുക്കി നല്ല കീർത്തനങ്ങൾ ചൊല്ലുവാൻ ഗണേശനും മനസ്സിൽ വന്നുദിപ്പതിന്നനുഗ്രഹിക്ക വാണിയും. നമഃശിവായ പാർവതീശ പാപനാശന ഹരേ. മനുഷ്യനായി മണ്ണിൽ വന്നു ഞാൻ പിറന്ന കാരണം മനപ്രസാദമില്ലെനിക്കു വ്യാധി കൊണ്ടൊരിക്കലും. മറുത്തുവന്ന വ്യാധി വേരറുത്തു ശാന്തി നൽകണം. നമഃശിവായ പാർവതീശ പാപനാശന ഹരേ. ശിവായമെന്ന മന്ത്രമോതുവാനനുഗ്രഹിക്കണം. ശിവാകൃപാകടാക്ഷമറ്റെനിക്കുമില്ലൊരാശ്രയം. ശിവായ ദാസ ത്വൽപദാരവിന്ദമോടു ചേർക്കണം. നമഃശിവായ പാർവതീശ പാപനാശന ഹരേ. വലിയ മാമലകളെ വാമഭാഗെ വെച്ചതും വഴിയൊടെ പകുത്തു പാതി ദേഹവും കൊടുത്തതും വടിവൊടങ്ങു ഗംഗചന്ദ്രമൗലിയിൽ ധരിച്ചതും നമഃശിവായ പാർവതീശ പാപനാശന ഹരേ. യമൻ വരുന്ന നേരമങ്ങെനിക്കു പേടി പോക്കുവാൻ എരിഞ്ഞ കണ്ണിലഗ്നിയോടെ യമനെയൊന്നു നോക്കണം. ഇണങ്ങി നിന്ന ദേഹദേഹി വേർപെടുന്ന നേരവും നമഃശിവായ പാർവതീശ പാപനാശന ഹരേ.